ഇപ്പോഴും പണം ഉപയോഗിക്കുന്നുണ്ടോ? അത് അപകടമാണ്. അത് മോഷ്ടിക്കപ്പെട്ടാലോ? വ്യാജ രസീതുകൾ പ്രശ്നമുണ്ടാക്കും. മാനുവൽ പിശകുകൾ കാര്യങ്ങൾ കുഴപ്പത്തിലാക്കുന്നു. മികച്ച നീക്കങ്ങൾ നടത്തേണ്ട സമയമാണിത്. ഡിജിറ്റൽ പേമെൻ്റിലേക്ക് മാറുക. എൻക്രിപ്റ്റ് ചെയ്തതും പരിശോധിച്ചുറപ്പിച്ചതുമായ പേയ്മെന്റുകൾ ഉപയോഗിച്ച് സുരക്ഷിതമായിരിക്കുക. ഇനി കാത്തിരിക്കേണ്ട. തത്സമയ പേയ്മെന്റ് അപ്ഡേറ്റുകൾ നേടുക. എപ്പോൾ വേണമെങ്കിലും എവിടെയും പണമടയ്ക്കുക. അത് വളരെ എളുപ്പമാണ്. ഡിജിറ്റൽ രസീതുകൾ ഉപയോഗിച്ച് പണം എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അറിയാനാകും. പേപ്പർ രഹിത പോയിന്റുകൾ ഉപയോഗിച്ച് പച്ചയായി മാറുന്നതിനുള്ള ബോണസ് പോയിന്റുകൾ. സ്വിച്ച് ചെയ്യാൻ തയ്യാറാണോ? സ്മാർട്ട് പേയ്മെന്റുകൾ എന്നാൽ സുരക്ഷിതമായ നാളെ എന്നാണ് അർത്ഥമാക്കുന്നത്. ഏതെങ്കിലും ഓൺലൈൻ മോഡുകൾ വഴി നിങ്ങൾക്ക് EMIകൾ അടയ്ക്കാം.